ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം പക്ഷിപീഡ. കുട്ടികൾക്ക്, ജനിച്ച് മാസങ്ങളായിരിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ചും പക്ഷിപീഡകളോ ദൃഷ്ടിദോഷങ്ങളോ കണ്ണേറ് ദോഷങ്ങളോ ഒക്കെ തീരുന്ന ഒരു ക്രിയ. ഇത് മുതിർന്നവർക്കും സംഭവിക്കുന്നുണ്ട്. പക്ഷേ കൊച്ചുകുട്ടികളായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അത് ഏൽക്കുന്നു മാത്രം. അതുകൊണ്ട് ദേഹടച്ച് വേദന, നമ്മുടെ ദേഹത്ത് ഒരാൾ കയറിയിരിക്കുന്ന പോലെ തോന്നുക, ഈ സന്ധിവേദന, ഇതിനൊക്കെ ഈ ബാലപീഡയ്ക്ക് ചെയ്യുന്ന, ഈ പക്ഷിപീഡയ്ക്ക് ചെയ്യുന്ന അതേ ക്രിയ തന്നെ മുതിർന്നവർക്കും ചെയ്യാം, ചെയ്യാറുണ്ട്. അതുപോലെ എല്ലാവർക്കും ഫലം കിട്ടാറുണ്ട്. ഇത് മുതിർന്നവർ അതിന് മെനക്കെടാറില്ല എന്ന് മാത്രം. കൊച്ചു കുട്ടികളാകുമ്പോൾ അവർ കരയുന്നത് കൊണ്ട് അത് ചെയ്യും. അത് ചെയ്തു കഴിഞ്ഞാൽ ആ കരച്ചിൽ മാറും, പക്ഷിപീഡാ സംബന്ധമായ ദൃഷ്ടിദോഷങ്ങളൊക്കെ തീർന്ന് സൗഖ്യം വരും. അപ്പോൾ ഇന്ന് പറയുന്ന ഈ ക്രിയ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ, വയസ്സായവർക്ക് ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു ക്രിയയാണ്. ഞാൻ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു വീട്ടമ്മ വിളിച്ച് ചോദിച്ചു, ഈ വരായി ഉണ്ടാവാൻ വേണ്ടി അടുക്കളയിൽ ഇങ്ങനെ കെട്ടിത്തൂക്കിയിടുന്നൊരു യന്ത്രത്തെ പറ്റി പറഞ്ഞു, അത് എത്രമാത്രം ഫലവത്താണെന്നൊക്കെ സംശയങ്ങളൊക്കെ ചോദിച്ചു. അതിൻ്റെ ഒരു കാരണം എന്നുണ്ടെങ്കിൽ, പണ്ട് കാലത്ത് വിറക് കത്തിച്ചിട്ടാണ് നമ്മൾ പാചകം ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെ പുക തട്ടാൻ വേണ്ടിയിട്ടാണ് ധനലാഭസുന്ദരി യന്ത്രം നമ്മൾ അടുക്കളയിൽ കെട്ടിഞ്ഞാത്തിടാൻ പറഞ്ഞത്. അപ്പോൾ ഈ യന്ത്രം കാണാ പെട്ടെന്നൊരാൾ വന്ന് കണ്ടത് എന്താ ഞാത്തിയിട്ടത് എന്നുള്ളൊരു ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി മറ്റേതെങ്കിലും ഒരു ഓടയോ അങ്ങനെയുള്ള വസ്തുക്കളിലാക്കി അത് ഞാത്തിയിടുക, അത്ര. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി മറ്റൊരാൾ പറയണ്ടായി, ഇതൊക്കെ സക്സസ് ആവോ സ്വാമി എന്നൊക്കെ ചോദിക്കേണ്ടായി. നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ഓരോ ചോദ്യവും എൻ്റെ ഗുരുവായിരിക്കുന്ന ആദ്യ ഗുരുവായിരിക്കുന്ന അച്ഛനോട് ഞാൻ കൊച്ചുനാളിലൊക്കെ ചോദിക്കാറുണ്ട്. കാരണം അന്ന് കമ്മ്യൂണിസമൊക്കെ വലിയ രീതിയിൽ നടക്കുന്ന ഒരു നേരം കൂടിയാണ്. ഇങ്ങനെ പൂജാ സമ്പ്രദായങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നവരെ ഓടിച്ചിട്ട് തല്ലുന്ന ഒരു കാലം കൂടിയാന്നൊക്കെ. അപ്പം അച്ഛൻ്റെ കയ്യിൽ നിന്ന് വിദ്യകൾ പഠിക്കുക പഠിക്കുക എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടെങ്കിലും ഞാനിത് അത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അതിനുശേഷം നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് മാറി ഒരു കോളനി ഉണ്ട്, ഹരിജൻ കോളനി. അവിടെ ഒരു തങ്ക എന്ന് പറഞ്ഞൊരു ചേച്ചി വായേന്ന് പതിയും നൊരയൊക്കെ വന്ന് ഇങ്ങനെ കിടക്കുക. അപ്പം എൻ്റെ അച്ഛനാണെങ്കിൽ ഇത്തരം വിദ്യകൾ പഠിച്ചുവെങ്കിലും ഇതുകൊണ്ടൊന്നും അരി മേടിക്കാനൊന്നും ആൾ മെനക്കെട്ടില്ല. ചെറുപ്പകാലത്ത് അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഗുരുക്കന്മാരെ വീട്ടിൽ കൊണ്ടുവന്ന് ആഴ്ചകളോളം നിർത്തി മക്കളെ പഠിപ്പിച്ച് അത് കഴിഞ്ഞാൽ ഗുരുനാഥനെ വിടും, അത് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും വരുത്തും. ഇങ്ങനെ അത്രയും പ്രൗഢമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അച്ഛൻ്റെ ചെറുപ്പകാലത്തൊക്കെ. അപ്പം അന്ന് അദ്ദേഹം പഠിച്ചു, അച്ഛൻ പഠിച്ചു, അത്രമാത്രം. വലുതായപ്പോൾ അദ്ദേഹം മറ്റേ എന്താ പറയുക, നമ്മുടെ വീട് നിർമ്മാണം, കൽപ്പണി എങ്ങനെ സമ്പ്രദായങ്ങളിലേക്ക് തിരിഞ്ഞു. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് പറഞ്ഞു വന്നത് അച്ഛൻ ഇതുകൊണ്ട് ജീവിക്കാൻ ആള് തയ്യാറായില്ല. അന്നത്തെ കാലം അങ്ങനെയാണ്. ഇതൊരു അന്ധവിശ്വാസമാണെന്നുള്ളൊരു രീതിയിലേക്ക് കുടുംബക്ഷേത്രങ്ങൾ അന്ധവിശ്വാസമാണെന്നൊക്കെ രീതിയിൽ തല്ലിപ്പൊളിച്ച് കളയുന്നൊരു കാലം, കമ്മ്യൂണിസം വളർന്നു വരുന്ന ഒരു കാലം. ഇന്നൊക്കെ അത് മാറി എല്ലാ കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലും കുടുംബക്ഷേത്രങ്ങളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിക്ക് വായേന്ന് നുരയും പതയൊക്കെ വന്ന് ഇങ്ങനെ കെടുക്കുക. മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കി. വീടിനടുത്തുള്ള പാണന്മാർ, വേലന്മാർ, പറയന്മാർ ഇവരെല്ലാവരും വന്ന് ദിവസങ്ങളോളം പൂജ ചെയ്ത് കാശൊക്കെ വാങ്ങിച്ചു പോയി. ഒരു രക്ഷയില്ല. മൂന്നാമത്തെ ദിവസമായി. അപ്പോൾ എൻ്റെ അച്ഛൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നാട്ടിലെ ഒരു കൊച്ചുകുട്ടിക്കൊരു പരിധി വിട്ടൊരു കരച്ചിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛനെ വിളിക്കും. സാധാരണ അങ്ങോട്ട് പോയി അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയാ പറഞ്ഞു കേട്ടിരിക്കണേ. പക്ഷെ അച്ഛൻ അങ്ങോട്ട് പോയി ആ കുട്ടിയെ മുന്നിലിരുത്തി വെറുതെ ഒരു ചരട് ജപിച്ചു കൊടുത്താൽ ആ കുട്ടിയുടെ പനി മാറും, കരച്ചിലൊക്കെ മാറും.
അപ്പോൾ നാട്ടിലെ ചെറിയൊരു വിദ്യ എന്നുള്ള രീതിയിൽ അച്ഛനെ വിളിച്ചു ഇവർ. അപ്പോൾ എനിക്കൊരു ഒൻപത് വയസ്സോ പത്ത് വയസ്സോ ഒക്കെ ഉണ്ടാവുള്ളൂ പ്രായം. ഞാനും ചെന്നു. അപ്പോൾ കിടക്കുന്ന കിടപ്പ് കണ്ടാൽ ആരും ഒന്ന് കരഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ്. ഇവരുടെ അടുത്തേക്ക് ആരും തന്നെ അടുക്കുന്നില്ല. ഒരു വല്യമ്മ മാത്രമാണ് ചെന്നിട്ട് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞാൽ അവരും പോരും. കാരണം ഈ ബാധ ഇവരെ പിടിക്കുന്നുള്ള പേടിയാണ് ഇവർക്ക്. അങ്ങനെ അച്ഛൻ പിറ്റേ ദിവസം രാത്രി, എനിക്കിന്നും അത് ഓർമ്മയുണ്ട്, ഒരു കാക്കി ട്രൗസറാണ് ഞാൻ ഇട്ട് പോയത്. വെറുതെ ഒരു വിളക്ക് കത്തിച്ചു, കുപ്പി വിളക്ക്. അന്ന് കരണ്ടൊന്നുമില്ല. കുപ്പി വിളക്ക് കത്തിച്ചു വച്ച് ഒരു ചന്ദനത്തിരിയോ ഒരു നിലവിളക്കോ പോലും കത്തിച്ചില്ല. ഒരു മൂന്നിഞ്ച് നാലിഞ്ച് നീളത്തിലുള്ള ഒരു ആണി ഒരു വെറ്റലയും കൂട്ടി ഈ കിടക്കുന്ന സ്ത്രീയെ ഒഴിയാൻ തുടങ്ങി. ഞാനപ്പോൾ എറയത്ത്, അവരുടെ ചെറിയൊരു എറയുണ്ട്, ആ എറയത്തിരുന്നു. ബാക്കി ഇവരുടെ ബന്ധുക്കളെല്ലാവരും അപ്പുറത്തെ വീട്ടിലാണ്. അവിടുന്ന് ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ കൂടിക്കോട്ടെ, ഒരു അരമണിക്കൂറായിക്കോട്ടെ, അച്ഛൻ പുറത്ത് വന്ന് ഈ വെറ്റില അവരുടെ വീടിൻ്റെ കളത്തിൽ വെറുതെ വച്ച് അതിൻ്റെ മീതെ ഈ ആണി വച്ച് അമ്മിക്കുഴ കൊണ്ട് അടിച്ചു താത്തി. പറഞ്ഞു വന്നത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ എഴുന്നേറ്റ് വരികയാണ്. ആ അകം മുഴുവനും നുരയും പതയും കെടുക്കുക, സോപ്പിൻ്റെ പത പോലെ. അവർ എണീറ്റ് മുടി കെട്ടി പുറത്തേക്ക് വരിക. ഞാനൊക്കെ എന്താ, അന്നൊന്നും വീഡിയോ എടുക്കുന്ന സമ്പ്രദായമൊന്നുമില്ല. എന്നുണ്ടെങ്കിൽ മിറാക്കിളാണത്, മിറാക്കിൾ. ഈ അയൽവക്കത്ത് കൂടിയ നാനാജാതി ജനങ്ങളും വന്ന് അവരോട് ഈ സ്ത്രീ ചോദിക്കുക, എന്താ അവിടെ ഉണ്ടായേ? ഓ, ഒന്നുമില്ല എന്ന് പറയും. അച്ഛനും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. അപ്പോൾ മുതൽ അച്ഛനൊക്കെ പിന്നെ ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു എംപറർ വരണ പോലെയാ എല്ലാവർക്കും പേടിയാ. അപ്പൊ അത്രയും കഴിവുണ്ടായിട്ടും അച്ഛൻ അതൊന്നും വേറെ രീതിയിലൊന്നും ഉപയോഗിച്ചില്ല.
അന്ന് മുതൽ എനിക്ക് തുടങ്ങി ഇത് പഠിച്ചെടുക്കണം, ഇത് സത്യമായൊരു കാര്യമാണെന്ന് മനസ്സിലായി. ഭൂരിഭാഗം പേരും കുറേ വസ്ത്രങ്ങളും ചുവന്ന വസ്ത്രവും കറുപ്പ വസ്ത്രവും നീല വസ്ത്രമൊക്കെ കൊടുത്ത് ഓരോ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു സമ്പ്രദായമാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിന് അച്ഛൻ പറയുന്ന ഒരൊറ്റ കാര്യം, ഗുരുവിൻ്റെ അനുഗ്രഹം, ഉപാസനാമൂർത്തിയെ അടിമയാക്കുക, ഈ രണ്ട് കാര്യമാണ് പ്രധാനം. അച്ഛനിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. കല്ലടിക്കോട് പോയി ക്രിയകൾ പഠിച്ചു. അവിടെ ഒന്ന് രണ്ട് ഗുരുക്കന്മാരെ കണ്ടു. അത് കഴിഞ്ഞ് തന്ത്രശാസ്ത്രം പഠിച്ചു, ക്ഷേത്ര പൂജാവിധാനങ്ങൾ പഠിച്ചു, യന്ത്രവിധാനങ്ങളെ കുറിച്ച് പഠിച്ചു. ഇപ്പോഴും ഞാൻ എവിടെയും എത്തിയിട്ടില്ല, ഒന്നും ആയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിൽ തോന്നണത്. അപ്പം എന്നോട് ചോദിച്ച ആ സ്ത്രീ ഒരു കാലത്ത് ഞാൻ എൻ്റെ ഗുരു ഗുരുനാഥനായ അച്ഛനോട് ചോദിക്കുകയുണ്ടായി, ഇതൊക്കെ ഫലിക്കുമോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ പോലെ. തീർച്ചയായും ഫലിക്കും, നിങ്ങളുടെ തപശക്തിയാണ് അതിൻ്റെ ശക്തി. അതിനുശേഷം അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഓരോ മന്ത്രങ്ങൾ പഠിച്ച് ഉറുമ്പിനെ വിലക്കുക, ചാഴിയെ വിലക്കുക, അങ്ങനെയുള്ള ക്രിയകളാണ് ആദ്യം പഠിപ്പിക്കുക. ഉറുമ്പ് കൂടുകൂട്ടിയ ആ കൂട്ടിൽ പോലും ജപിച്ച് തെളിച്ചാൽ ആ ഉറുമ്പുകൾ കൂട് വിട്ട് കൂട് മാറും. അങ്ങനെ മാറാൻ തുടങ്ങി. പിന്നെ അതൊരു ക്രൈസായി, ഇത് എവിടെയാണോ കൂടുതൽ കാര്യങ്ങൾ അറിയാ പഠിക്കാന്നൊക്കെ അലയാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ഗുരുക്കന്മാരിന്ന് ആലപ്പുഴ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പോയി പഠിച്ചിട്ടുണ്ടായി. ഒരുപാട് സ്ഥലത്ത് അലഞ്ഞ് പഠിച്ച് അവരുടെയൊക്കെ അനുഗ്രഹം ആണ് ഇന്ന് എൻ്റെ ഏറ്റവും വലിയ ശക്തിയായി കാണുന്നത്. ഞാനപ്പോൾ നിങ്ങളോട് പറയുന്നതും നിങ്ങൾ ഓരോരുത്തരും അന്വേഷിക്കുക, ആചാര്യന് തുല്യനായി ജീവിക്കുക, ഫലം നിങ്ങളെ തേടി വരും. ഇന്ന് നമ്മളുടെ ഈ വിഷയത്തിലേക്ക് കടക്കാം. അതായത് കൊച്ചുകുട്ടികൾ ഡോക്ടറെ കാണിച്ചിട്ടും ചെവിട് പഴുപ്പാണോ അല്ലെങ്കിൽ വയറുവേദനയാണോ എന്നൊക്കെയാണ് ആദ്യം ഇവർ കൊണ്ടുപോവുക. ഇപ്പോഴും നാട്ടിൽ അങ്ങനെ തന്നെ. ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. കുട്ടി എന്ത് ചെയ്താലും കിടന്നുറങ്ങില്ല. ഒരു രൂപ ഒഴിഞ്ഞു വെച്ചു, നൂറ്റൊന്ന് രൂപ ഒഴിഞ്ഞു വെച്ചു, ആയിരത്തൊന്ന് രൂപ ഒഴിഞ്ഞു വെച്ചു, ഒരു കാര്യമില്ല. ആ വെളിച്ചപ്പാടിൻ്റെ അടുത്ത് പോയി, ഈ വെളിച്ചപ്പാടിൻ്റെ അടുത്ത് പോയി, ഒരു കാര്യമില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിക്കുക, മോനെ ഒന്ന് വരാൻ പറ്റുമോ? സാധാരണ പോകാൻ പാടില്ല എന്ന് പറയാം, എന്നാലും കൊച്ചുകുട്ടിയുടെ കാര്യമല്ലേ പോയി.
എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം, എൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം, നൂല് കെട്ടി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കുട്ടി എഴുന്നേറ്റ്. അത് ഞാൻ ചെല്ലുമ്പോൾ ഈ കുട്ടിയുടെ മാമൻ ഈ കുട്ടീനെ തോളിലിട്ട് ആറുമാസം ഒരു വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, തട്ടി ഉണർത്തുകയാണ്. അപ്പോൾ മരിച്ചതിന് തുല്യമായിട്ടാണ് കിടക്കണത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടി കാപ്പി കുടിക്കാൻ തുടങ്ങി, റസ്ക് നനച്ച് തിന്നാൻ തുടങ്ങി. അപ്പോൾ അത് നമ്മുടെ കഴിവല്ല, നമ്മുടെ ഗുരുവിൻ്റെ അനുഗ്രഹം, നമ്മുടെ ഉപാസനാമൂർത്തിയുടെ ശക്തിയാണ്. അപ്പോൾ നിങ്ങളാ ചോദിച്ചതിൽ എനിക്ക് വിഷമമില്ല. നിങ്ങളും അതേ രീതിയിലേക്ക് ഉയരണം, ആചാര്യനായി ജീവിക്കുക. സത്യം എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മളെ പറ്റി മറ്റുള്ളവർ എന്ത് പറഞ്ഞു എന്ന് നോക്കണ്ട. ഈശ്വരൻ സദാ നമ്മളെ വീക്ഷിക്കുന്നുണ്ട് എന്ന രീതിയിൽ വേണം നമ്മുടെ ഓരോ പ്രവൃത്തിയും ചെയ്യേണ്ടത്. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഗരുഡപ്പച്ച എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. അത് ഇന്ന് കാലത്ത് അറിയുന്നവർ വളരെ കുറവാണ്. അതേപോലെ തന്നെ നിലം തൊടാമണ്ണ്, ഗരുഡപ്പച്ചയും നിലാ നിലം തൊടാമണ്ണും അതുപോലെ വേനപ്പച്ചയും, ഈ മൂന്ന് കൂട്ടം അരയ്ക്കണം. അരച്ച് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കണം. ഇനി ഗരുഡപ്പച്ച, വേനൽപ്പച്ച എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ഗൂഗിളിൽ ഇത് അടിച്ചിട്ട് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ വരും. അതിൽ നിന്ന് മനസ്സിലാക്കി തയ്യാറാക്കുക ഈ മരുന്ന്. തയ്യാറാക്കിയതിന് ശേഷം ഈ കുട്ടിയെ മേലാകെ ഈ ലേപനം ചെയ്യണം. മുതിർന്നവരാണെങ്കിലും അതുപോലെ തന്നെ ചെയ്യണം, കുളിക്കണേന് ഒരു അരമണിക്കൂർ മുൻപ്. അതിനുശേഷം നമ്മൾ കുളിക്കുക. കുളിച്ച് തീർച്ചയായും ആ കുട്ടിയുടെ പക്ഷിപീഡ സംബന്ധമായ എല്ലാ ദുരിതങ്ങളും, വലിയവരുടെ ആയിക്കോട്ടെ കണ്ണേറ് ദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും ഒഴിഞ്ഞു പോകുന്നതായി കാണാം. ഇതൊരു ഔഷധമാണ്. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു അറിവുകളാണ് ഏതൊരു സാധാരണക്കാരനും നിഷ്പ്രയാസം ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോസ് ചെയ്യണത്. അല്ലാതെ ഒരു കർമ്മികൾക്ക് ഗുണം ചെയ്യാനല്ല. ഏതൊരു സാധാരണക്കാരനായ ഗൃഹസ്ഥനും ഗൃഹസ്ഥയ്ക്കും ഒരു ഒറ്റമൂലി പോലെ നമ്മുടെ ജീവിത വിജയത്തിന് ഉതകുന്ന രീതിയിലുള്ള ഓരോ അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്.
ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്താൽ എല്ലാവർക്കും ഫലിക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്, സന്തോഷം. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.